മുതലകളെ കണ്ടാൽ തന്നെ ഒരുപാട് ഭയം തോന്നും. പക്ഷേ ഇവ പ്രകൃതിയിലെ ഏറ്റവും ശക്തിയും ബുദ്ധിയുമുള്ള പുരാതന ജീവികളിൽ ഒന്നാണ്. അവ ഭൂമിയിലെ ഡൈനോസറുകളുടെ കാലം മുതൽ ജീവിക്കുന്നു. ഏകദേശം 20 കോടി വർഷങ്ങളായി. മുതലകൾ നദിയിലും തടാകങ്ങളിലുമാണ് കൂടുതലായി കാണപ്പെടുന്നത്. ചിലപ്പോൾ ഉപ്പുവെള്ളത്തിലും ജീവിക്കും. അവ വെള്ളത്തിനുള്ളിൽ മണിക്കൂറുകൾ കിടന്ന് ഇരയെ കണ്ടെത്തും. മുതലയുടെ തൊലി കട്ടിയുള്ളതും ശക്തവുമായ തവിട്ട് നിറത്തിലുള്ളതുമാണ്. അതിന്റെ ശരീരം ആർമർ പോലെ കടുപ്പമുള്ളതും ചട്ടക്കൊമ്പുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. വാൽ വളരെയധികം ശക്തമാണ്. അതിനാൽ നീന്താനും ആക്രമിക്കാനും പ്രധാന ആയുധം. മുതലകൾ മാംസഭുക്കുകളാണ്. അവ മത്സ്യങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, ചിലപ്പോൾ വലിയ കാട്ടുമൃഗങ്ങൾ വരെ ഭക്ഷിക്കും. ഒരിരയെ പിടിച്ചാൽ അതിനെ വെള്ളത്തിനുള്ളിൽ വലിച്ചിഴച്ച് മുക്കിക്കൊല്ലും. അതാണ് അവരുടെ വേട്ടയാടൽ രീതി. മുതലയുടെ കണ്ണുകൾ, മൂക്ക്, കാതുകൾ എല്ലാം വെള്ളത്തിന് മുകളിൽ മാത്രം കാണാൻ പറ്റുന്ന രീതിയിലാണ്. അതുകൊണ്ട് ഇരയ്ക്കതിനെ കാണാൻ കഴിയില്ല. അവ വേഗതയും ക്ഷമയും ഉപയോഗിച്ച് കൃത്യസമയത്ത് ആക്രമിക്കും. മുതലകൾക്ക് 60 മുതൽ 80 വരെ കൂർത്ത പല്ലുകളുണ്ട്. അവയുടെ പല്ലുകൾ ഒടിഞ്ഞാൽ വീണ്ടും വളരും.